ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ഇന്ന് Bhagavatham സ്കന്ധം 3 ചാപ്റ്റർ 20 പാരായണം ചെയ്യാം. അതിനു മുമ്പ് ആ സന്ദർഭം ഒന്ന് നോക്കാം. അതായത് ഭഗവാൻ ചാപ്റ്റർ 19 നമ്മൾ പറഞ്ഞത് ഭഗവാൻ ഹിരണ്യാക്ഷനുമായിട്ടുള്ള ഗദായുദ്ധത്തെ തുടർന്ന് ഹിരണ്യാക്ഷൻ്റെ ആ വധമൊക്കെയാണ് നമ്മൾ കണ്ടത്. ഭഗവാന്റെ ചെറിയൊരു പ്രഹരത്താലാണ് ഹിരണ്യാക്ഷൻ വധിക്കപ്പെട്ടത്. അങ്ങനെ ഹിരണ്യാക്ഷനിൽ നിന്നും ഭൂമിയെ തിരിച്ചു വാങ്ങി. അതിനുശേഷം ഈ സ്വയംഭുവ മനു ഇനി സൃഷ്ടിക്കാനുള്ള ആ സൃഷ്ടികൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ ചോദിക്കുന്നു. അപ്പോൾ വിദുരരും മൈത്രേയ മഹർഷിയായിട്ടുള്ള സംഭാഷണമാണ് നമ്മൾ പ്രധാനമായിട്ടും ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിദുരരുടെ കുറേ ചോദ്യങ്ങളുണ്ട്. ആദ്യത്തെ പുത്രനായ മനു എങ്ങനെ ഉണ്ടായത്, പ്രജാസൃഷ്ടി എങ്ങനെയാണ് വർദ്ധിപ്പിച്ചത്, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ മനു എന്ന് പറയുന്ന ആ ഒരു സ്വയംഭൂ മനു ആദ്യത്തെ പുത്രൻ ചോദിക്കുന്നു. അപ്പോൾ പറയുന്നത് ബ്രഹ്മാവ് പറയുന്നത്, മനുഷ്യ സൃഷ്ടിക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത ഭഗവാൻ പ്രകൃതിയിൽ നിന്ന് വേറിട്ടവനാണെന്നും ഭഗവാൻ കാലസ്വരൂപനായിട്ടിരിക്കുന്നു, ജീവജാലങ്ങളൊക്കെ അടങ്ങിയ പ്രകൃതി ഭഗവാനിലാണ് അടങ്ങിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ പിന്നെ കാലത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് സത്വരജസ്തമോ ത്രിഗുണങ്ങളെന്ന് പറയാം. ആ ഗുണങ്ങൾ ക്ഷോഭിച്ച് ആദ്യം മഹത്തത്വം എന്ന് പറയുന്ന അതാണ് ഉണ്ടായത്. പിന്നെ അതിൽ നിന്നും അഹങ്കാരമുണ്ടായി, അതാണത്ര ആദ്യ സൃഷ്ടി. ഇനി അഹങ്കാരം പരിണമിച്ചിട്ടാണ് പിന്നെ അതിൽ നിന്ന് ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി, അങ്ങനെ പഞ്ചഭൂതങ്ങളുണ്ടായത്. പിന്നെ പഞ്ചഭൂതങ്ങളുടെ വിഷയങ്ങളായിട്ടുള്ള ശബ്ദരൂപ, സ്പർശ, രസഗന്ധം ഇവയും ഉണ്ടായി. പിന്നെ ഇതിൽ നിന്നും വീണ്ടും അഹങ്കാരത്തിൽ നിന്ന് 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്, കർമ്മേന്ദ്രിയങ്ങൾ, വാക്ക്, പാണി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഇതെല്ലാം ഉണ്ടായി. പിന്നെ ഇതിന് ശേഷം പിന്നെ ഇവയെല്ലാം വേറെ വേറെയാണ് സൃഷ്ടിച്ചത്. പക്ഷേ അതെല്ലാം ഒന്നൊന്നായിട്ട് നിന്നപ്പോഴും അവയ്ക്കൊന്നും പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. ഇവയെല്ലാം വേറെ വേറെ സൃഷ്ടിച്ചു വെച്ചു, പക്ഷെ ഇവയ്ക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഭഗവാൻ തൻ്റെ ശക്തിയെ ഇവയിലൊക്കെ പ്രവേശിച്ചു, ഇതിലേക്ക് പ്രവേശിപ്പിച്ചിട്ട് അതിനെ എല്ലാം ചേർത്ത് സ്വർണ്ണ നിറമുള്ള ഒരു അണ്ഡമാക്കി അതിനെ മാറ്റി. അതിനാണ് ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത്. ഈ ബ്രഹ്മാണ്ടം 1000 വർഷത്തോളം സമുദ്രജലത്തിൽ കിടന്നു എന്നും പിന്നെ അതിൽ ഭഗവത് ചൈതന്യം പ്രവേശിച്ചിട്ട് അതിനാണ് നമ്മൾ നാരായണൻ എന്ന് പറയുന്നത്. നാരൻ എന്ന് പറഞ്ഞാൽ ജലം, ജലത്തിൽ അയനം ചെയ്യുന്ന എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ആ ബ്രഹ്മാണ്ടം, ആ സ്വർണ്ണ നിറമുള്ള അണ്ഡം, അതിൽ ഭഗവത് ശക്തി പ്രവേശിച്ച് അത് 1000 വർഷത്തോളം ആ ജലത്തിൽ അയനം ചെയ്തു. അതിനാണ് നമ്മൾ നാരായണൻ എന്ന് പറയുന്നത്. ആ ശക്തിക്ക് ചൈതന്യമുണ്ടായി. അതിനുശേഷം അതിൽ നിന്ന് ഭഗവാന്റെ ആ അണ്ഡത്തിൻ്റെ നാഭിയിൽ നിന്ന് ഒരു താമര ഉണ്ടായി. ആ താമരയാണ് സകല ജീവജാലങ്ങളുടെയും വാസസ്ഥലമായിട്ട് മാറി ആ താമര എന്ന് പറയുന്നു. ആ താമരയിൽ നിന്നാണ് ബ്രഹ്മാവ് ആവിർഭവിച്ചത്. അപ്പോൾ ജലാശയത്തിലിരുന്നിരുന്ന ഭഗവാൻ ബ്രഹ്മാവിൻ്റെ ഹൃദയത്തിൽ പ്രവേശിച്ചു. പിന്നെ എന്നിട്ട് ബ്രഹ്മാവിൻ്റെ ആ അറിവില്ലായ്മയെ മാറ്റി. അങ്ങനെ ബ്രഹ്മാവിനെ ലോകസൃഷ്ടി നടത്താനുള്ള സഹായം ചെയ്തു. ബ്രഹ്മാവ് ആദ്യമായി തൻ്റെ നിഴലിൽ നിന്നാണ് പിന്നെ അവിദ്യാസ്വരൂപങ്ങളായ അജ്ഞാനത്തിൻ്റെ രൂപങ്ങളായിട്ടുള്ള താമിശ്രം, അന്ധതാമിശ്രം, തമസ്, മോഹം, മഹാമോഹം, ഈ 5 കാര്യങ്ങൾ അജ്ഞാനത്തിൻ്റെ പ്രതീകമാണ്, അവിദ്യയുടെ പ്രതീകം. അതിനെയാണ് ആദ്യം സൃഷ്ടിച്ചത്. താമിശ്രം എന്നാൽ കോപം, അന്ധതാമിശ്രം എന്നാൽ മരണഭയം, തമസ് എന്ന് പറഞ്ഞാൽ ഇരുട്ട്, മോഹം എന്നാൽ ഞാൻ എന്ന് പറയുന്ന ഒരു തോന്നൽ, മഹാമോഹം എന്ന് പറഞ്ഞാൽ ശരീര സുഖങ്ങളിലുള്ള അധികമായിട്ടുള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഇച്ഛ. ഇതൊക്കെ അജ്ഞാനമാണ് അല്ലെങ്കിൽ അവിദ്യയാണ്. ഇവയാണ് ആദ്യമായിട്ട് സൃഷ്ടിച്ചത്. പിന്നെ ബ്രഹ്മാവിന് ഇതൊക്കെ സൃഷ്ടിച്ചിട്ട് ഈ അജ്ഞാനമാകുന്ന കാര്യങ്ങൾ സൃഷ്ടിച്ചിട്ട് ബ്രഹ്മാവിന് പിന്നെ ഒരു സന്തോഷമുണ്ടായില്ല. അതുകൊണ്ട് ബ്രഹ്മാവ് പിന്നെ അതൊക്കെ ഉപേക്ഷിച്ചു. ആ ഉപേക്ഷിച്ചപ്പോൾ ആ ഉപേക്ഷിച്ച ഈ 5 പിന്നെ അജ്ഞാനവൃത്തികളാണ് രാത്രിയായിട്ടും യക്ഷന്മാരായിട്ടും രക്ഷസുകളായിട്ടും മാറിയത്. അപ്പോൾ ബ്രഹ്മാവ് സൃഷ്ടിച്ച രക്ഷസുകൾ ബ്രഹ്മാവിനെ തന്നെ പിടിച്ചു തിന്നാൻ വേണ്ടി വന്നപ്പോൾ പിന്നെ ബ്രഹ്മാവ് എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞിട്ട് ഓടി പോയി എന്നും, പിന്നീട് ബ്രഹ്മാവ് സാത്വിക പ്രഭയുള്ള ദേവന്മാരെ സൃഷ്ടിച്ചു. അതിനുശേഷം അവർക്കാണ് സാത്വിക സ്വഭാവമുള്ള ദേവന്മാർ, അവർ പ്രഭയുള്ളവരാണ്, ശോഭയുള്ളവരാണ്. പിന്നീട് ബ്രഹ്മാവ് തൻ്റെ ആ ശരീരം ഉപേക്ഷിച്ചു. അതാണ് പകലായിട്ട് തീർന്നത്. അപ്പോൾ ഓരോ സൃഷ്ടി നടത്തുമ്പോഴും ബ്രഹ്മാവ് തൻ്റെ ശരീരം ഉപേക്ഷിക്കുന്നുണ്ട്. പിന്നീട് ബ്രഹ്മാവ് തൻ്റെ അരക്കെട്ടിന് താഴെയുള്ള ഭാഗത്ത് നിന്നാണ് സ്ത്രീകളോട് ഒരുപാട് ആസക്തിയുള്ള അസുരന്മാരെ സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ ജഗനപ്രദേശം എന്നാണ് പറയുന്നത്. പിന്നീട് ആ മനോവൃത്തിയും അത് ഉപേക്ഷിച്ചു. അപ്പോൾ ഓരോ മനോവൃത്തി കൊണ്ട് ഓരോന്ന് സൃഷ്ടിക്കുമ്പോൾ ബ്രഹ്മാവ് ആ മനോവൃത്തിയെ ഉപേക്ഷിക്കും. അപ്പോൾ ദേവന്മാരെ സൃഷ്ടിച്ച മനോവൃത്തി ഉപേക്ഷിച്ചപ്പോഴാണ് അത് പകലായി മാറി. കാരണം പകലിന് പ്രകാശമുണ്ട്. പിന്നെ വീണ്ടും ഇവിടെ പിന്നെ അസുരന്മാരെ സൃഷ്ടിച്ച മനോവൃത്തി ഉപേക്ഷിച്ചപ്പോൾ അത് സന്ധ്യയായിട്ട് മാറി. ഓരോ പകലും രാത്രിയും കൂടി ചേർന്ന് വരുന്ന സമയമാണല്ലോ സന്ധ്യ. അങ്ങനെ പിന്നെ ബ്രഹ്മാവ് സൗന്ദര്യം നിറഞ്ഞ ഗന്ധർവന്മാരെയും അപ്സരസുകളെയും ഒക്കെ കൂട്ടത്തോടെ സൃഷ്ടിച്ചു. പിന്നെ ആലസ്യത്തിൽ നിന്ന്, ബ്രഹ്മാവിൻ്റെ ആലസ്യത്തിൽ നിന്നാണ് ഭൂതങ്ങളും പിശാചുകളും ഒക്കെ ഉണ്ടായത്. അത് ബ്രഹ്മാവ് ആ രൂപം ഉപേക്ഷിച്ചപ്പോൾ അതാണ് നിദ്രയായിട്ട് തീർന്നതെന്ന് പറയുന്നു. പിന്നീട് പിതൃക്കളെയും സാധ്യന്മാരെയും ഒക്കെ സൃഷ്ടിച്ചു. സിദ്ധന്മാർ, വിദ്യാധരന്മാർ, കിന്നരന്മാർ, കിംപുരുഷന്മാർ, അങ്ങനെയൊക്കെ ഉള്ളവരെല്ലാം സൃഷ്ടിച്ചു. ബ്രഹ്മാവിൻ്റെ പുരുഷരൂപത്തെ മനുക്കൾക്ക് കൊടുത്തു. അങ്ങനെ മനുക്കളിലൂടെയാണ് പിന്നെ ലോകസൃഷ്ടി വർദ്ധിച്ചു വന്നത്. മനുക്കൾ പുരുഷാകൃതിയുള്ളവരാണെന്ന് പറയുന്നു. പിന്നീട് പിന്നെ ഋഷികളെ സൃഷ്ടിച്ച് തൻ്റെ ശരീരത്തിൻ്റെ അംശങ്ങളായിട്ടുള്ള സമാധി, യോഗം, തപസ്, വിദ്യ, വൈരാഗ്യം എന്നിവ ഋഷിമാർക്ക് കൊടുത്തു. അതുകൊണ്ടാണ് ഓരോ ഋഷിക്കും ഓരോ അംശമാണ് കിട്ടിയിട്ടുള്ളത്. ചില ഋഷികൾ ജ്ഞാനികളായി, ചിലവർ ഭക്തരായി, ചിലവർ യോഗികളായിട്ട് മാറി. അപ്പം നാരദമുനിയൊക്കെ ഭയങ്കര ഭക്തനാണ്. അപ്പം അങ്ങനെ ഋഷികൾ ഓരോ രൂപം ഓരോ തരത്തിലുള്ളവരായി മാറിയത് ഈ വിവിധ അംശങ്ങളെ അവർക്ക് നൽകിയത് കൊണ്ടാണ്. സമാധിയും യോഗവും തപസ്സും വിദ്യ, വൈരാഗ്യം, ഇങ്ങനത്തെ ഓരോ അംശമാണ് ഓരോ ഋഷിക്കും നൽകിയത്. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ സൃഷ്ടിയെ വിപുലപ്പെടുത്തിയ കാര്യമാണ് ഈ 20-ാം അധ്യായത്തിൽ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ചാപ്റ്റർ 20, സ്കന്ധം 3 ചൊല്ലാം. അഥ വിംശതിതമോധ്യായഃ. ശ്രീ ശൗനകോവാച. മഹീം പ്രതിഷ്ഠാമദ്യസ്യ സൗദേ സ്വയംഭുവോ മനുഃ കാന്വന്വതിഷ്ഠദ്വാരാണി മാർഗായ അവരജന്മനാം. ക്ഷത്താ മഹാഭാഗവത കൃഷ്ണസ്യ ഏകാന്തിക സുഹൃദ യസ്തത്യാജാഗ്രജം കൃഷ്ണേ സാപത്യം അഘവാൻ ഇതി. ദ്വൈപായനാദ അവനവരോ മഹിത്വേ തസ്യ ദേഹജ സർവാത്മനാശ്രിത കൃഷ്ണം തത്പരാംശാഭി അനുവ്രത. കിം അന്വപൃച്ഛൻ മൈത്രേയം വിരജാസ്തീർത്ഥസേവയാ ഉപഗമ്യ കുശാവർത്ത ആസീനം തത്വവിത്തമം. തയോ സംവദതോ സൂത പ്രവൃത്താ ഹ്യമലാ കഥാ ആപോ ഗംഗാ ഇവ അഘഗ്നിർ ഹരേ പാദാംബുജാശ്രയാഃ. താനകീർത്തയ ഭദ്രം തേ കീർത്തനി ഉദാരകർമ്മണഃ രസജ്ഞ കോനു തൃപ്യേത ഹരിലീലാമൃതം പിബൻ.
ഏവമുഗ്രശ്രവാ പൃഷ്ട ഋഷിഭിർനൈമിഷായനൈഃ ഭഗവതി അർപ്പത അധ്യാത്മസ്ഥാൻ ആഹ ശ്രൂയതാമിതി. ശ്രീസൂത ഉവാച ഹരേർധൃതക്രോഡതനോ സ്വമായയാ നിശമ്യ ഗോരുദ്ധരണം രസാതലാത് ലീലാം ഹിരണ്യാക്ഷമവജ്ഞയാ ഹതം സംജാതഹർഷോ മുനിമാഹ ഭാരതഃ. ശ്രീവിദുര ഉവാച പ്രജാപതിപതി സൃഷ്ട്വാ പ്രജാസർഗേ പ്രജാപതീൻ കിം ആരഭത മേ ബ്രഹ്മൻ പ്രബ്രൂഹി അവ്യക്തമാർഗവിദ്. യേ മരീച്യാദയോ വിപ്രായസ്തു സ്വയംഭുവോ മനുഃ തേ വൈ ബ്രഹ്മണ ആദേശാത് കഥാമേതദ് അഭാവയൻ. സദ്വിതീയാ കിം അസൃജൻ സ്വതന്ത്ര ഉദകർമ്മസു ആഹോസ്വിത് സംഹതാ സർവാ ഇദം സ്മ സമകൽപ്പയൻ. ശ്രീമൈത്രേയ ഉവാച ദൈവേന ദുരവിതർക്യേണ പരേണ നിമിഷേണ ച ജാതക്ഷോഭാത് ഭഗവതോ മഹാൻ ആസീത് ഗുണത്രയാത്. രജപ്രധാനാൻ മഹതസ്ത്രിലിംഗോ ദൈവചോദിതാത് ജാതസസർജഭൂതാദിർ വിയഥാദീനി പഞ്ചശഃ. താനി ച ഏകൈകശ സ്രഷ്ടും അസമർത്ഥാനി ഭൗതികം സംഹത്യ ദൈവയോഗേന ഹൈമമണ്ഡം അവാസൃജൻ. സോ അയശിഷ്ടാബ്ദിലസലിലേ അണ്ഡകോശോ നിരാത്മകഃ സാ അഗ്രം വൈ വർഷസഹസ്രം അന്വവാത്സീത് തം ഈശ്വരഃ. തസ്യ നാഭേരഭൂത്പത്മം സഹസ്രാ അർക്കോരുധീദിതി സർവജീവനികായോഗോ യത്ര സ്വയം അഭൂത് സ്വരാട്. സോ അനുവിഷ്ടോ ഭഗവതായ ശേദേ സലിലാശയേ ലോകസംസ്ഥം യഥാ പൂർവം നിർമ്മമേ സംസ്ഥയാ സ്വയാ. സസർജ ഛായയാ വിദ്യാം പഞ്ചപർവാണമഗ്രതഃ താമിശ്രം മന്ദതാമിശ്രം തമോ മോഹോ മഹാതമഃ. വിസസർജാത്മനക്കായം നാഭിനന്ദൻ തമോമയം ജഗൃഹുർ യക്ഷരക്ഷാംസി രാത്രിം ക്ഷുത്രിസമുദ്ഭവാം. ക്ഷുത്രിഭ്യാം ഉപസൃഷ്ടാം തേ തം ജഗ്ദും അഭിദുദ്രുവുഃ മാ രക്ഷതൈനം ജക്ഷധ്വം ഇത്യൂചു ക്ഷുത്രഡ് അർദ്ദിതാഃ. ദേവസ്ഥാൻ ആഹ സംവിഘ്നോ മാം മാം ജക്ഷത രക്ഷത അഹോ മേ യക്ഷരക്ഷാംസി പ്രജായൂയം ബഭൂവിധ. ദേവതാ പ്രഭയാ യായ ദിവ്യാൻ പ്രമുഖതോ അസൃജത് തേ അഹാർഷുർ ദേവയന്തോ വിസൃഷ്ടാം താം പ്രഭാമഹഃ. ദേവോ ദേവജഗന സൃജതി സ്മ അതിലോലുപാൻ ത ഏനം ലോലുപതയാ മൈഥുനാ അഭിപേദിരേ. തദോഹസൻ സ ഭഗവാൻ അസുരൈർനിരപത്രപൈ അന്വീയമാനസ്തരസാ ക്രുദ്ധോ ഭീതപരാ അപതത്. സൗഭവ്രജ്യവരദം പ്രപന്നാർത്തിഹരം ഹരിം അനുഗ്രഹായ ഭക്താനാം അനുരൂപ ആത്മദർശനം.
പാഹി മാം പരമാത്മൻ തേ പ്രേഷണേന അസൃജം പ്രജാ താ ഇമാ യഭിതം പാപ ഉപാക്രാമന്തി മാം പ്രഭോ. ത്വം ഏക കില ലോകാനാം ക്ലിഷ്ടാനാം ക്ലേശനാശനഃ ത്വമേക ക്ലേശദസ്തേഷാം അനാസന്നപഥാം തവ. സോ അവതാര്യസ്യ കാർപണ്യം വിവിക്താധ്യാത്മദർശനഃ വിമുഞ്ചാത്മതനും ഘോരാം ഇത്യുക്തോ വിമുമോജഃ. താം കൊണച്ചരണാംബോജം മദവിഹ്വലലോചനാം കാഞ്ചീകലാപവിലസദ്ദോകുലച്ഛന്നരോദസം അന്യോന്യശ്ലേഷയോത്തുംഗ നിരന്തരപയോധരാം സുനാസാം സുദ്വിജാം സ്നിഗ്ധഹാസലീലാവലോകനാം ഗുഹന്തീം വ്രീഡയാത്മാനം നീലാളകവരൂധനീം ഉപലഭ്യാസുരാധർമ്മ സർവേ സമ്മുമുഹുസ്ത്രിയം. അഹോ രൂപമഹോ ധൈര്യം അഹോ അസ്യ നവം വയഃ മധ്യേ കാമയമാനാനാം അഘാമേവ വിസർപ്പതി. വിതർക്കയന്തോ ബഹുധാ താം സന്ധ്യാം പ്രമദാകൃതിം അഭിസംഭാവ്യ വിശ്രംഭാത് പരി അപൃച്ഛൻ കുമേധസാഃ. കാസി കസ്യാസി രംഭോരു കോ വാർത്മ സ്ത്രേ അത്ര ഭാമിനി രൂപദ്രവിണപണ്യേന ദുർഭഗാന്നോ വിബാധസേ. യാ വാ കാചിത്വമബലേ ദിഷ്ട്യാ സന്ദർശനം തവ ഉത്സീനോഷീക്ഷമാണാനാം കന്തുകക്രീഡയാ മനഃ. ന ഏകത്ര തേ ജയതി ശാലിനി പാദപദ്മം ഘ്നന്ധ്യാ മുഹു കരതലേന പതത്പതംഗം മദ്യം വിഷീദതി ബൃഹത്സ്തനഭാരഭീതം ശാന്തേവ ദൃഷ്ടിർ അമലാ സുശിഖാ സമൂഹഃ. ഇതി സായന്തനീം സന്ധ്യാം അസുരാ പ്രമദായതീം പ്രലോഭയന്തിം ജഗൃഹുർമത്വാ മൂഢധിയശ്രിയം. പ്രഹസ്യ ഭാവഗംഭീരം ജിഘന്ത്യാത്മാനമാത്മനാ ക്രാന്ത്യാ സസർജ ഭഗവാൻ ഗന്ധർവാപ്സരസാം ഗണാൻ. വിസസർജ തനും താ വൈ ജ്യോത്സ്നാം കാന്തിമതിം പ്രിയാം ത ഏവ ച ആദദു പ്രീത്യാ വിശ്വാവസു പുരോഗമാഃ. സൃഷ്ട്വാ ഭൂതപിശാചാംശ്ച ഭഗവാനാത്മതന്ത്രിണാ ദിഗ്വാസസോ മുക്തകേശാൻ വീക്ഷ്യ ചാമീലയദൃശൗ. ജഗൃഹുസ്തദ്വിസൃഷ്ടാം താം ജൃംഭണാഖ്യാം തനും പ്രഭോ നിദ്രാമിന്ദ്രിയവിക്ലേദോ യയാ ഭൂതേഷു ദൃശ്യതേ. യേന ഉച്ഛിഷ്ടാൻ ദർശയന്തി തമുന്മാദം പ്രചക്ഷതേ. ഊർജസ്വന്തം മന്യമാന ആത്മാനം ഭഗവാനജ സാധ്യാൻ ഗണാൻ പിതൃഗണാൻ പരോക്ഷേണ അസൃജത് പ്രഭുഃ.
താത്മസർഗം തം കായം പിതരം പ്രതിപേതിരേ സാധ്യേഭ്യശ്ച പിതൃഭ്യശ്ച കവയോ യദ്വിതന്വതേ. സിദ്ധാൻ വിദ്യധരാൻശ്ചൈവ തിരോധാനേന സോസൃജത് തേഭ്യോ അദദത്താം ആത്മാനം അന്തർധാനാഖ്യമദ്ഭുതം. സകിന്നരാൻ കിം പുരുഷാൻ പ്രത്യാത്മേനാസൃജത് പ്രഭുഃ മാനയന്നാത്മനാത്മാനം ആത്മാഭാസം വിലോകയൻ. തേ തു തജ്ജഗൃഹരൂപം ത്യക്തും യത്പരമേഷ്ഠിനാ മിഥുനി ഭൂയ ഗായന്ത തം ഏവ ഓഷസി കർമ്മഭിഃ. ദേഹേന വൈ ഭഗവതാ ശയാനോ ബഹുചിന്തയാ സർഗേ അനുപചിതേ ക്രോധാത് ഉത്സസർജ ഹതദ്വപുഃ. യേ ഹിയന്താമുദകേശ അഹയസ്തേ അംഗജഞ്ജിരേ സർപ്പാ പ്രസർപ്പത ക്രൂര നാഗാഭോഗ ഉരുകന്ധരാഃ. സാത്മാനം മന്യമാന കൃതകൃത്യമിവാത്മഭൂഃ തഥാ മനൂൻ സസർജാന്തേ മനസാ ലോകഭാവനാൻ. തേഭ്യഃ സോ അത്യസൃജത് സ്വീയം പുരം പുരുഷമാത്മവാൻ താൻ ദൃഷ്ട്വാ യേ പുരാ സൃഷ്ടാ പ്രശശംസു പ്രജാപതിം. അഹോ ഏതജ്ജഗത്സ്രഷ്ടാ സുകൃതം ഭദതി കൃതം പ്രതിഷ്ഠിതാ ക്രിയാ യസ്മിൻ സാഗമന്നം അദാമഹേ. തപസാ വിദ്യയാ യുക്തോ യോഗേന സുസമാധിന ഋഷീൻ ഋഷീൻ ഋഷികേശ സസർജ അഭിമതാ പ്രജാഃ. തേഭ്യശ്ച ഏകൈകശസ്വസ്യ ദേഹസ്യ അംശമദാദജഃ യത്തത്സമാധിയോഗർദ്ധിം തപോ വിദ്യാം വിരക്തിമത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ വിംശതിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇത്രയും ഒരു ഭാഗം സ്കന്ധം 3 അധ്യായം 20 ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.